പാട്ടത്തിൽമുക്ക് -കൊറ്റമ്പള്ളി ഓർത്തഡോക്സ് ചർച്ച് റോഡ് നവീകരിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. ഓച്ചിറ, തഴവ, കുലശേഖരപുരം ഗ്രാമപഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന പ്രധാന റോഡാണിത്. റോഡിൽ കുഴികൾ രൂപപ്പെട്ടതോടെ കാൽനട യാത്രികർക്ക് പോലും ഇതുവഴി സഞ്ചരിക്കാൻ കഴിയാത്ത സ്ഥിതിയാണ്. പാട്ടത്തിൽമുക്ക് -കൊറ്റമ്പള്ളി ഓർത്തഡോക്സ് ചർച്ച് റോഡാണ് യാത്രാക്ലേശം നേരിടുന്നത്. ഓച്ചിറ, കുലശേഖരപുരം, തഴവ ഗ്രാമപഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന പ്രധാന റോഡാണിത്. റോഡിൽ കുഴികൾ രൂപപ്പെട്ടതോടെ കാൽനട യാത്രികർക്ക് പോലും ഇതിലൂടെയുള്ള യാത്ര ദുസ്സഹമാണ്.
അഞ്ചു കൊല്ലമായി കോൺക്രീറ്റ് നടത്തിയിട്ട്. ഈ അഞ്ചു കൊല്ലത്തിനകം ഒരു ഒരു മാസം കഴിഞ്ഞിടം തൊട്ട് ഈ തടായിയ. തൊണ്ണൂറ് വയസ്സുള്ള ഒരമ്മ ഇതിനകത്ത് വീണ് കിടന്നിട്ട് ഒരു മനുഷ്യരില്ലായിരുന്നു ഒന്ന് പൊക്കിയെടുക്കാൻ. ഞാനും ആ അപ്പുറത്തെ കടയിലെ പെണ്ണും കൂടെ വന്ന് എന്തുവാ പുളവൻ ചാടുന്നത് പോലെ അവരുടെ തല മാത്രമേ കാണാനുള്ളായിരുന്നു. പഞ്ചായത്തോ അല്ലേ മെമ്പറോ ആരും വന്നൊന്ന് നോക്കിയിട്ടില്ല.
വെള്ളക്കെട്ടിൽ വീണ് ഇരുചക്ര വാഹന യാത്രികർ അപകടത്തിൽപ്പെടുന്നതും ഇവിടെ സ്ഥിരം കാഴ്ചയാണ്. പലതവണ റോഡിന്റെ ശോച്യാവസ്ഥ അധികൃതരെ ബോധ്യപ്പെടുത്തിയിട്ടും നടപടിയില്ലെന്ന് പ്രദേശവാസികളും പരാതി പറയുന്നു.
പോകാനൊക്കുന്നില്ല, ഇവിടെ തടസ്സമല്ല. കാര്യം പിള്ളേർ സ്കൂൾ പിള്ളേരാണ് ഇഷ്ടം പോകുന്ന പള്ളിക്കൂടം പിള്ളേരാണ് പോകുന്നത്. മാത്രമല്ല, വണ്ടി അതങ്ങ് എപ്പോഴും പറ വെക്കുന്നു. അതെല്ലാം ഈ റോഡ് മുഖേന തടസ്സം വരുന്നില്ല.
എത്രയും വേഗം റോഡ് നവീകരിക്കണമെന്ന ആവശ്യം ശക്തമാണ്. News bureau, Thazhava.